ഓക്കെ,
പിടിച്ചോളാം.
എന്നെ അറിയുന്നേ.
അനാർക്കലി പടം ഇറങ്ങി രണ്ടു മൂന്ന് ദിവസമായി. ഇപ്പൊ ടൊവിനോ പടം കണ്ടിട്ട് എന്താ പറഞ്ഞത്?
ആ, എല്ലാരും വരട്ടെ. ടൊവിനോ ആ, ആ, ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞു. ആ, ഭയങ്കര ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. ആ, വളരെ സന്തോഷമുണ്ട്. ആ, ഇതിങ്ങനെ ഇത്രയും മീഡിയക്കാരും ചേട്ടനൊക്കെ വന്ന്, വിപിൻ ചേട്ടനാണെങ്കിലും വന്ന് ആ, ഇങ്ങനെ നമ്മളെ പറ്റി ഭയങ്കര നല്ല അഭിപ്രായം പറയുന്നു. തീരെ പ്രതീക്ഷിച്ചതല്ല. ആ, വളരെ സന്തോഷമുണ്ട്.
ഇപ്പൊ സിനിമയെ പറ്റി എല്ലാവരും ഗംഭീരമായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്. നെഗറ്റീവ്സ് ഒന്നും ആരും തന്നെ പറയുന്നില്ല. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്?
ആം, ഇത് എനിക്ക് ഞാൻ ഞാൻ ഈ സിനിമ ഒരു പത്ത് തവണക്കുള്ളിൽ എന്തായാലും കണ്ടിട്ടുണ്ട്. ആദ്യം ഒരു ഫെസ്റ്റിവൽ കട്ടൊക്കെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് ആ സമയത്തെ അറിയായിരുന്നു ആരും നെഗറ്റീവ് പറയില്ല അത്. ആം, ഇത് ചിലർക്ക് വർക്ക് ആവില്ലായിരിക്കും, യങ്സ്റ്റേഴ്സിനായിരിക്കും മെയിൻലി വർക്ക് ആവുക എന്ന് തോന്നുന്നു. ഫാമിലി ഓഡിയൻസിന് എങ്ങനെയായിരിക്കും വർക്ക് വർക്ക് ആവുന്ന ആവുമെന്ന് തന്നെ എനിക്കറിയത്തില്ല. കാര്യം കുറേ പേര് ഇങ്ങനെ ഒന്നും മനസ്സിലായില്ല എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. ആ, അപ്പം ആ, അപ്പം അത- അതല്ലാതെ ഒരു റിവ്യൂ വരുമ്പം I knew there wouldn't be anything negative about it. കാര്യം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട പടമാണ്. എനിക്ക് ആദ്യം മുതലേ ബ്രില്യൻറ്റ് ഫിലിമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. സോ എനിക്ക് ആദ്യമേ ഒരു ഐഡിയ ഉണ്ടായിരുന്നു പടത്തെ പറ്റി.
ഇപ്പൊ പലരും ഇത്തരത്തിൽ അല്ലെങ്കിൽ ഒരു ജോണർ സിമിലർ അല്ലാത്തതുകൊണ്ട് കണ്ടു പരിചയം ഇല്ലാത്തത് കൊണ്ട് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഉം.
പക്ഷെ അറിഞ്ഞറിഞ്ഞ് വരുമ്പോൾ ഒരുപാട് ആളുകൾ.
ഉം. അതെ അതെ, അറിഞ്ഞറിഞ്ഞ അതിൻ്റെ ഒരു പശ്ചാത്തലം എന്താണെന്ന് അറിഞ്ഞിട്ട്, ആ, സിനിമ എ- എ- എന്ത് സെറ്റിങ്ങിലാണ് സിനിമ ഉള്ളത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അത് ഫാമിലി ഓഡിയൻസിനാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു അതൊരു പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് ടൈമിലാണ് സംഭവിക്കുന്നത്. ഒരു വലിയ ഡിസ്ട്രക്ഷൻ നടന്നതിന് ശേഷം നടക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഏഹ്, നമുക്കിപ്പോഴുള്ള സെറ്റിങ്സ് ഒന്നും ഇല്ല. ആ, അന്ന് ഒരു കാടൊക്കെ പിടിച്ച് നിൽക്കുന്ന ഒരു കേരളമാണ്. ആ സമയത്ത് കുറച്ച് ആൾക്കാർ എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നത് എന്ന് മനസ്സിലായി, എങ്ങനെയായിരിക്കും ഫങ്ഷൻ ചെയ്യുന്നത് ആ, എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു ഏലിയൻ ഇൻവേഷനൊക്കെ ഉണ്ടായിട്ട് എങ്ങനെയായിരിക്കും സംഭവിക്കുക, അല്ലെങ്കിൽ പുറത്തുള്ള കുറച്ച് അന്യഗ്രഹ ജീവികൾ എന്താണെന്ന് നമുക്കറിയാലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ആൾക്കാർ കുറച്ചൊരു ഇതിൽ കേരളത്തിൽ വന്നാൽ എന്തായിരിക്കും സംഭവിക്കുകയെന്ന് വെറുതെ ചിന്തിച്ചാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. അപ്പം എനിക്കൊന്നും ഇത് കൂടുതൽ അറിഞ്ഞറിഞ്ഞ് ഇതിൻ്റെ റിവ്യൂസ് വായിച്ചാൽ മനസ്സിലാവാവുന്നതുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം ഇതും ഇനീഷ്യലി എനിക്ക് എനിക്ക് ഓരോ തവണ കാണുമ്പം ഇതിനെപ്പറ്റി ഓരോരോ ഇൻഫർമേഷൻ കിട്ടാറുണ്ട്. കാര്യം ഞാനിത് ഇതിനെപ്പറ്റി ആം, ഇപ്പം ഡിസ്റ്റോപ്പിയൻ വേൾഡോ അല്ലെങ്കിൽ പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് വേൾഡിനെ പറ്റി എനിക്ക് പ്രത്യേകിച്ച് വലിയ ഐഡിയ ഇല്ലായിരുന്നു. അപ്പം പക്ഷേ ഇത് ഓരോ സമയം കാണുമ്പോൾ കാണുമ്പോൾ like I get new ideas about it. പുള്ളി എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് പിന്നെയും പിന്നെയും കിട്ടും. അപ്പോൾ ഇതിനെപ്പറ്റി വായിക്കുകയും അത് നമുക്കൊരു പുതിയ സബ്ജക്റ്റാണ്, നമുക്കറിയില്ല എന്താണ് ഇത് സിനിമ ഉദ്ദേശിക്കുന്നതെന്ന്, സിനിമ സിനിമയുടെ പരിപാടി എന്താണ്, സിനിമയുടെ പശ്ചാത്തലം എന്താണെന്ന് അറിയത്തില്ലാത്തവർക്ക് ഇത് ഒന്ന് മനസ്സിലാക്കിയാൽ വളരെ എളുപ്പം കമ്മ്യൂണിക്കേറ്റ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതേപോലെ ഇപ്പം ധ്യാൻ ശ്രീനിവാസൻ കഴിഞ്ഞ ആഴ്ച ഒരു പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം പൊതുവേ ഇപ്പം മലയാളത്തിലാണെങ്കിൽ അന്യഭാഷാ ചിത്രങ്ങൾ വരുമ്പം ഇവിടെയുള്ള സിനിമകൾക്ക് അത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. അപ്പോൾ അടുത്ത ആഴ്ച കൽക്കിയൊക്കെ ഇറങ്ങാൻ പോവാണ്, അതുകൊണ്ട് മാക്സിമം ഈ വീക്ക് തന്നെ ജനങ്ങളിലേക്ക് എത്തിച്ച് ഈ സിനിമ മാക്സിമം പ്രൊമോട്ട് ചെയ്യണമെന്ന് ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞു. അപ്പോൾ പ്രേക്ഷകരോട്, അത്തരത്തിലുള്ള പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഉം. അയ്യോ, മനസ്സിലായോ?
I mean ഇപ്പം നെക്സ്റ്റ് വീക്ക് കൽക്കി ഒക്കെ റിലീസ് ആവുകയാണല്ലോ.
ആ ആ ആ
അപ്പോൾ ഒബ്വിയസ്ലി ഇവിടെയുള്ള സിനിമകളിലെ തിയേറ്ററിലുള്ള സ്ക്രീനിങ് കുറയ്ക്കുകയും അന്യഭാഷ ചിത്രമായതുകൊണ്ട് അത് കൂടുതൽ വരികയും ചെയ്യും.
ആ ആ
അപ്പം ഈ ഒരു വീക്ക് മാക്സിമം ഓഡിയൻസിലേക്ക് ഈ ഒരു സിനിമയെ പറ്റി അറിയിച്ച് എന്ത് ജനങ്ങളെ മാക്സിമം തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ നോക്കുക എന്ന് ധ്യാൻ പറഞ്ഞിരുന്നു.
ആ ആ ആ
അപ്പോൾ ഓഡിയൻസിനോട് സിനിമയെ പറ്റി അല്ലെങ്കിൽ ഇനിയും സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് അനാർക്കലിക്ക് എന്താണ് പറയാനുള്ളത്?
അത് തന്നെയാണ് പറയാനുള്ളത്. ഓ, നീ ഇങ്ങനെ വലിയ ദിവസം ഞാൻ വിചാരിച്ചു അയ്യോ.
അല്ല, കൽക്കിയെ പറ്റിയൊക്കെ പറയുമ്പം റീച്ച് ആയിക്കോളും.
ആ മനസ്സിലായി. ആ അത് ഉറപ്പായിട്ടും ഒരു ഏഹ്, വലിയ ഒരു ബിഗ് ബഡ്ജറ്റ് പടം വരുമ്പം സ്വാഭാവികമായിട്ടും ആം, കാര്യം ഉം, അവർക്ക് കൂടുതൽ തിയേറ്റേഴ്സൊക്കെ ആക്സസ് ഉണ്ടാവും. അപ്പം ആം, കുറയാൻ ചാൻസ് ഉണ്ട്. ആ, പക്ഷേ ഇല്ല, എനിക്ക് ആൾക്കാർ കുറച്ചുകൂടെ ആം, ഇതിനെ ഇപ്പം സപ്പോർട്ട് ചെയ്ത് ആൾക്കാർ ഇതിനെ പറ്റി അറിഞ്ഞറിഞ്ഞ് വരുന്നുണ്ടല്ലോ. ഇല്ല, അപ്പം സപ്പോ അത് തന്നെ പറയുള്ളൂ, സപ്പോർട്ട് ചെയ്യുക. ആ, കാര്യം ഇത് ആ, ഇന്നിങ്ങനെ ഒരു മലയാളത്തിൽ ആദ്യമായി വരുന്ന ആ, ഒരു സബ്ജക്റ്റാണ്. ആൻഡ് നമ്മൾ കുറേ ഒരു മൂന്നാല് വർഷം മുമ്പ് ഷൂട്ട് ചെയ്തതുമാണ്. ആ, അപ്പം happen way before all all these films. അപ്പോൾ അതിന് അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ, അതിനെ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ മലയാള സിനിമയിൽ ഇനിയും ഇത്തരം സിനിമകൾ ആ, ചെയ്യാൻ ആ, പുതിയ ഡയറക്ടേഴ്സിനൊക്കെ ആ, ഈ ഒരു ആ, ഉത്സാഹം ആ, വരത്തുള്ളൂ.
Initiative
അപ്പോൾ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിൽ പോലും ആ ഓക്കെ, ഗഗനചാരി വിജയിച്ചാൽ ഇനിയും അങ്ങനത്തെ പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസ് അവർക്ക് വരത്തുള്ളൂ. അപ്പം ആ, ഇതൊരു മലയാള സിനിമയുടെ മാറ്റത്തിൻ്റെ സമയമാണ്. ആ, അപ്പം നമ്മളെല്ലാവരും കൂടെ അതിന് ഒത്തുപിടിച്ചാൽ മാത്രമേ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ.
all the best for you.
Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.